ഞാൻ ഇപ്പോ ഇസ്ലാം ഒഴിവാക്കും, ഞാൻ സിന്ദൂരമണിയും, ഞാൻ പൊട്ടുതൊടും. ഒരു കാര്യം ഓർക്കണം പ്രിയപ്പെട്ട സഹോദരി, ഓർക്കണം. സമാന ചിന്താഗതി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരും ഓർക്കണം. അള്ളാഹു നമുക്ക് തന്ന വലിയ അനുഗ്രഹമാണ് ഇസ്ലാം. അതിന്റെ വില എത്രയാണെന്നറിയുമോ? സൂറത്തു ആലി ഇമ്രാന്റെ തൊണ്ണൂറ്റി ഒന്നാമത്തെ വചനത്തില് ഇന്നല്ലദീന കഫറൂ വമാതൂ വഹും കുഫാർ ഫലൻ യുഖ്ബല മിൻ അഹദിഹിം മിൽഉൽ അർളി ദഹബൻ വലവ് ഇഫ്തദാ ബി. ആ ഈ കാണുന്ന ഈ കാണുന്ന പ്രപഞ്ചത്തിലെ ഭൂമി മുഴുവനും സ്വർണമാക്കിയാൽ, ഭൂമി മുഴുവനും സ്വർണമാക്കിയാൽ അതിന്റെ മൂല്യം എത്രയാ? ആ മൂല്യം എത്രയാണോ? അൺകൗണ്ടബിൾ ആണ്. വലവ് ഇഫ്തദാ ബി, റബ്ബിന്റെ മുമ്പില്, അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. എന്നിട്ട് പറയുന്നു, എന്നെ ഒന്ന് മുസ്ലിമാക്കണം. പാരത്രിക ലോകത്ത് ഇസ്ലാമിക വിശ്വാസമല്ലാതെ മരിച്ചുപോയ ആളുകൾ ഭൂമി മുഴുവൻ സ്വർണമാക്കി തരാം എന്ന് പറഞ്ഞാൽ പോലും സമ്മതിക്കാത്തത്ര വലിയ അനുഗ്രഹമാണ് ഇസ്ലാം. മുഹമ്മദ് റസൂലുള്ളാഹിന്റെ രണ്ട് പിതൃവ്യന്മാർ അബ്ബാസും ഹംസയും റളിയല്ലാഹു അൻഹുമ, അവർ ഇസ്ലാമിലേക്ക് വന്നപ്പോ തൊട്ടപ്പുറത്ത് അബൂ ത്വാലിബും അബൂലഹബും ഇസ്ലാം ആശ്ലേഷിച്ചില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ ഇവിടെ? മുഹമ്മദ് റസൂലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട് അവിടെ ഉണ്ടാക്കിയോ അവരുടെ ജീവിതത്തിൽ? ഇല്ലല്ലോ. അതുകൊണ്ട് ഇസ്ലാം എന്ന് പറയുന്നത് ദൈവം തരുന്നതാണ്, അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണ്. അത് മുറുകെ പിടിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. അതില്ലാതെ വന്നാൽ പാരത്രിക ലോകത്ത് നഷ്ടമാണ്. ഇത് മുസ്ലിങ്ങളോടാണ് പറയുന്നത്. ഇരിക്കട്ടെ, ഇനി അതൊന്നുമല്ല, ഞങ്ങളങ്ങ് പോകും, ഞങ്ങൾ അങ്ങോട്ട് പോകും. പോയാൽ ഇവിടെ എന്താ ഇസ്ലാമിന്? സൂറത്ത് മുഹമ്മദിന്റെ അവസാനത്തെ വാക്യം എന്താണ്? വഇൻ തതവല്ലൗ, വഇൻ തതവല്ലൗ, നിങ്ങൾ പിരിഞ്ഞു പോവുകയാണോ? ഇസ്ലാം മതം ഒഴിവാക്കി പോവുകയാണോ? യസ്തബ്ദിൽ ഖൗമൻ ഗൈറക്കും സുമ്മ ലാ യകൂനു അംസാലക്കും. നിങ്ങൾ അങ്ങനെ പോയാൽ നിങ്ങളെക്കാൾ സ്ട്രോങ് ഉള്ള ആളുകളെ ഇസ്ലാമിന്റെ പേരിൽ നാം ഇവിടെ കൊണ്ടുവരും. അള്ള പറയുന്നതാണ്. നിങ്ങൾക്ക് പോണോ? പൊയ്ക്കോ. പോയാലുള്ള വിഷമം എന്താണ്? അതാണ് ആദ്യം ഓർമ്മപ്പെടുത്തിയത്. നിലനിന്നാലുള്ള മൂല്യത്തിന്റെ വില എന്താണ്? അതാണ് ആദ്യം ഓർമ്മപ്പെടുത്തിയത്. അല്ല പോണോ? ഒരുപാട് ആളുകൾ പോയല്ലോ, എക്സ് മുസ്ലിം എന്നൊക്കെ പറഞ്ഞ് വിറപ്പിക്കുന്നുണ്ടല്ലോ. ഓർക്കണം, സൂറത്ത് മുഹമ്മദിൽ അള്ള പറയുകയാ, നിങ്ങൾക്ക് പോണോ? പോയിക്കോ. യസ്തബ്ദിൽ ഖൗമൻ ഗൈറക്കും, നിങ്ങളല്ലാത്തവരെ മുസ്ലിംകളായി ഞാനിവിടെ കൊണ്ടുവരും. പിന്നെ അവർ നിങ്ങളെ പോലത്തെ എയ്റ്റി ട്വന്റികളാകില്ല, സ്ട്രോങ് ആയിരിക്കും. അതുകൊണ്ട് ഞാനിപ്പോ അങ്ങോട്ട് ഇസ്ലാമിൽ നിന്ന് പോയാൽ ഇവിടെ ഇസ്ലാം മതത്തിനൊന്നും സംഭവിക്കില്ല. വിപ്ലവം ഉണ്ടാക്കരുത്, വിഭാഗീയത ഉണ്ടാക്കരുത്, വർഗീയത ഉണ്ടാക്കരുത്.